ബേബി സരസമായും ഹൃദ്യമായും ലളിതമായും എഴുതുന്നു. ഓരോ കുറിപ്പും ഒരു കഥ പോലെ ഒഴുകുന്നു. ചിന്തയുടെയും ഊഷ്മളാനുഭവങ്ങളുടെ സുതാര്യതയും വെളിച്ചവും അവയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരിരുപ്പിൽ നമ്മെ വായിപ്പിക്കുന്ന ഒരു സന്തുഷ്ടി അവയിൽ പ്രസരിക്കുന്നു. പ്രശസ്ത സാഹിത്യകാരൻ സക്കറിയയുടെ വാക്കുകളാണിത്. സക്കറിയ പറഞ്ഞത് മറ്റാരെക്കുറിച്ചുമല്ല. ലോക നാടകവേദി കണ്ട അസാമാന്യ പ്രതിഭയായ ഇബ്സന്റെ നാടകങ്ങൾ മുഴുവൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ഏക വ്യക്തി പി ജെ തോമസ് എന്ന പി ജെ ടി സർ. വയനാടിന്റെ അക്ഷരഭൂമികയിൽ പി ജെ ടി സാറെ പരിചയപ്പെടുത്തുന്നതിൽ ഏറെ അഭിമാനമുണ്ട്. എഴുത്തുകാരൻ, അധ്യാപകൻ, വിദ്യാഭ്യാസ ഓഫീസർ തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പി ജെ തോമസിനെ എഴുത്തുകാരനെന്ന രീതിയിൽ എത്ര പേർക്കറിയാമെന്നത് വിലയിരുത്തപ്പെടേണ്ടതാണ്. നോർവീജിയൻ എഴുത്തുകാരനായ ഇബ്സന്റെ നാടകങ്ങൾ വിവർത്തനം ചെയ്യുക എന്നത് ഒരു തപസ്യയാണ്. നിരവധി ശിഷ്യഗണങ്ങളുള്ള പി ജെ ടി സർ അറിയപ്പെടാൻ ആഗ്രഹിക്കാത്ത നിഷ്കളങ്ക വ്യക്തിത്വത്തിനുടമയാണ്. വയനാട് ജില്ലയിൽ എവിടെ നാടകങ്ങൾ അവതരിപ്പിക്കപ്പെടുമ്പോഴും കാഴ്ചക്കാരനായി എത്തുന്ന പി ജെ തോമസ് വല്ലാത്തൊരു നാടകപ്രേമിയാണ്. ഇന്നലെയുടെ പൂക്കൾ, അരങ്ങിനപ്പുറത്ത്, തമച്ചായ, ജോൺ ഗബ്രിയേൽ ബർക്കുമാൻ, സക്കറിയ കഥകൾക്കൊരു തിരുത്ത്, ഇബ്സന്റെ ലോകം തുടങ്ങി വ്യത്യസ്തങ്ങളായ രചനകളുമായി എഴുത്തിന്റെ ലോകത്ത് ഇന്നും വിരാജിക്കുന്ന പി ജെ തോമസ് എന്ന വലിയ മനുഷ്യനാണ് ഇന്ന് വയനാടിന്റെ അക്ഷരഭൂമികയിൽ നമ്മോടൊപ്പം.